ഇവാൻ വുക്കോമനോവിച്ചിന് പിൻഗാമിയാവാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് തന്നെ ഒരു പരിശീലകനുമായി Kerala Blasters ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം IFT news media ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെമിഫൈനൽ യോഗ്യത നേടിയിട്ടുള്ള 4 പരിശീലകന്മാരിൽ ഒരാളുമായിട്ടാണ് Kerala Blasters ചർച്ചകൾ നടത്തുന്നതെന്ന് അവകാശപ്പെട്ടുള്ള IFT news media ആ പരിശീലകൻ ആരാണെന്നുള്ള കാര്യം റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ പരിശീലകൻ മറ്റാരുമല്ല, FC ഗോവയുടെ സൂപ്പർ പരിശീലകനായ സ്പാനിഷ് ടാക്ടീഷ്യൻ മാനോളോ മാർക്കസ് ആണ് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിരുന്ന എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഏകദേശം 2 മാസം മുമ്പ് സംഭവിച്ച കാര്യമായതുകൊണ്ടാണ് നടത്തിയിരുന്ന എന്ന് പറയുന്നത്. Kerala Blasters പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് സീസൺ അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിടാൻ സാധ്യതയുണ്ട് എന്ന് അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്ന സമയം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ ഒരു സമയത്ത് Kerala Blasters സ്പാനിഷ് ടാക്ടീഷ്യനായ മനോളോ മാർക്കസുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം സ്പോർട്സ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം 2 മാസക്കാലം മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ ചർച്ചകൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ സ്പോർട്സ് ക്യൂ ഫോളോ അപ്പ് ഒന്നും ചെയ്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിവേസ്, മാറ്റർ അതല്ല. Kerala Blasters ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ഒരു പരിശീലകനുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു പരിശീലകൻ FC ഗോവയുടെ സ്പാനിഷ് ടാക്ടീഷ്യനായ മനോളോ മാർക്കസ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.